മമ്പൂറപ്പൂ മഖാമിലെ മൗലാതവേല വാസിലെ ഇമ്പപ്പൂവായ കൂത്ത് പോലെ സെയ്താല വിരളി അല്ലാ.
വമ്പുറ്റ ഹംസറലി അല്ല ചാടി ടമ്പിയ സുവതിൽ മാറെടാ. ബല്ലൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോരാരെടാ.
ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പേരൂത്ത് ആറ്റലായ മോനെയോർത്ത് വേദന കോരൂത്ത്. അടലിടയിൽ എമ്പിയനെ അർശരുനിൽ തന്ത് സീഫധികമേ കുശങ്കിയതുമായി അനകനിവിൽ വൻപുതമയകമണിവായി എങ്കിലുമേ അവളെ ഉനെ തുണ്ടതിലവേ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ vilayil Parappur എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. vilayil Parappur Kottammal എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മുമ്പിൽ ഒരു രണ്ട് അത്ഭുത കലാകാരന്മാരെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. മാപ്പിളപ്പാട്ടിനോട് ചെറുപ്പത്തിലെ അതിയായ മോഹം കൊണ്ട് ഇപ്പോൾ മാപ്പിളപ്പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് അത്ഭുത കലാകാരന്മാർ. രണ്ട് അത്ഭുത കലാകാരന്മാർ എന്ന് പറയുമ്പോൾ രണ്ട് ഇരട്ട കുട്ടികളാട്ടോ. ആ വീട്ടിൽ ആ ഉപ്പക്കും ഉമ്മാക്കും ആകെ രണ്ട് കുട്ടികളല്ലത്. അവർ രണ്ടാളും നല്ലൊരു പാട്ടുകാരാണ്. ഇത് സ്ഥലം എന്ന് പറയുമ്പോൾ, vilayil എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മാപ്പിളപ്പാട്ടിൻ്റെ കുലപതി, മാള മാപ്പിളപ്പാട്ട് നെഞ്ചിലേറ്റി നടന്ന് ഇപ്പോൾ നമ്മളോട് വിട പറഞ്ഞു പോയ vilayil Faseela എന്ന് പറയുന്നവരുടെ വീടിൻ്റെ ഒക്കെ അടുത്താണ് ഇവരുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവരെ വീട്ടിലേക്കാണ് വന്നത്, ഇവരെ കുറച്ച് പാട്ടുകളും വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യാറോ, മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, കുട്ടികളാണ് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ അവർ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ ചീക്കോട് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലാണ് അവരുള്ളത്. അപ്പോൾ അവരുടെ കുറച്ച് മാപ്പിളപ്പാട്ടൊക്കെ കേട്ട് നിങ്ങളെ മുന്നിൽ അതൊക്കെ അവതരിപ്പിച്ച് അവരോട് കുറച്ച് വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് അതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവരുടെ വീട്ടിലാണ് ഉള്ളത്. ഞാൻ ഞങ്ങൾ അവരെ വീട്ടിലേക്ക് ഒരു ഇതിൻ്റെ കാര്യങ്ങൾ അവരെ കാണാൻ വേണ്ടി പോവുകയാണ്. അവരിപ്പോൾ സ്കൂളിൽ വന്നിട്ടുണ്ടാവും. ഞാൻ ഏതായാലും ഒന്ന് വീട്ടിൽ പോയി കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട്. സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടാവും. ഏതായാലും നമുക്ക് വീട്ടിൽ പോയിട്ടൊന്ന് ബെല്ലടിച്ച് നോക്കുക അവരവിടെ ഉണ്ടോയെന്ന്. ആ ബെല്ലടിച്ചു, നോക്കട്ടെ വന്നിട്ടുണ്ടാവോ. ഹായ്, വരി വരി. അപ്പോൾ രണ്ട് പേരും ഇവിടെ ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? ഉഷാറല്ലേ? സ്കൂളിൽ വന്നോ? ഇപ്പം എത്തിയിട്ടുള്ളൂ തന്നെ. ഞാനൊന്ന് മൈക്കൊന്ന് ഓണാക്കട്ടെ.
ആ, എവിടെ സ്കൂളിലാണ് പഠിക്കണേ?
ചീക്കോട്.
ചീക്കോട് സ്കൂളിലാ. എത്രാം ക്ലാസ്സിലാ?
ഒമ്പത്.
ഒമ്പതിലോ? രണ്ടാളും ഒരേ ക്ലാസ്സിലാ തന്നെ? രണ്ടാളും ഒരേപോലെ പാട്ട് പാടും, രണ്ടാളും ഒരേ ക്ലാസ്സിലാണ് അല്ലേ? വീട്ടിൽ വേറെ ആരും ആർക്കുണ്ട്?
ഉമ്മണ്ട് ഉപ്പണ്ട്.
അത്രേ ഉള്ളൂ നിങ്ങളുടെ മക്കളല്ലേ? അങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ടോ? ഏ ഈ മാപ്പിളപ്പാട്ടിന് ചെറുപ്പത്തിലെ മാപ്പിളപ്പാട്ട് കൊണ്ട് വലിയ താല്പര്യം നിങ്ങൾക്ക്? ഏ പാട്ട് പാടാനൊക്കെ സ്കൂളിലും മദ്രസയിലൊക്കെ പാടിഞ്ഞോ? ഏ ട്രോഫിയൊക്കെ കരസ്ഥമാക്കിനോ? സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ? തന്നെ? ഇപ്പൊ നിങ്ങൾ പാട്ട് എവിടെ പഠിക്കണേ?
മോയിൻകുട്ടി അക്കാദമി.
തന്നെ? എങ്ങനെയുണ്ട്, ഉഷാറാ തന്നെ? അപ്പോൾ നമുക്ക് എന്താ, ഞാൻ നിങ്ങൾ വന്നത് നിങ്ങളെ പാട്ട് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു. നിങ്ങളെ ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഏ ആ അപ്പോൾ ആ ചാനൽ നിങ്ങൾ പാട്ട് കണ്ടു. പാട്ട് കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കാണാനും നിങ്ങൾ കുറച്ച് പാട്ടുകളൊക്കെ കേൾക്കാനും വന്നിട്ടുള്ളത്. നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് നല്ല ഉഷാറായിട്ട് കുറച്ച് പാട്ടുകളൊക്കെ ഒന്ന് പാടി കൊടുത്തൂടെ? നിങ്ങളെ വിശേഷങ്ങളൊന്ന് അറിഞ്ഞൂടെ? നോക്കില്ല നമ്മൾ ഞങ്ങളുടെ ഇറങ്ങി. അംജദിന് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
മമ്പുറപ്പു മക്കാമിലെന്ന പാട്ട്.
നല്ല ഇഷ്ടാ പാട്ട്? അതൊന്ന് അടിപൊളിയായിട്ടൊന്ന് പാടിയാ.
മമ്പുറപ്പൂ മഖാമിലെ മൗലാതവേല വാസിലെ ഇമ്പപ്പൂവായ കൂത്ത് പോലെ സീതാല വിരലേ അല്ലാ. മമ്പുറപ്പൂ മഖാമിലെ മൗലാതവേല വാസിലെ ഇമ്പപ്പൂവായ കൂത്ത് പോലെ സയ്യിദല വിരലേ അല്ലാ. അമ്പൻ തൗഫീഖിൽ മൂത്തവർ ഹാളർ മൗത്തുദീത്തവർ ഇമ്മലബാർ നഞ്ഞവർ ഇസ്ലാമിൻ തേജ സാണവർ അശ്ഹു കറാമത്തേറ്റിയേ ഖൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹൂ റളി അല്ലാ. മമ്പുറപ്പൂ മഖാമിലെ മൗലാദവേല വാസിലെ ഇമ്പപ്പൂവായ കുത്ത് പോലെ സയ്യിദലവി റളി അല്ലാ.
മോൻ്റെ പേരെന്താ?
അജുവത്.
അജ്വദ്. എന്താ അർത്ഥം, സുഖല്ലേ?
സുഖന്നെ.
അജ്വദിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗാനം ഏതാ?
വമ്പൂറ്റ ഹംസ.
വമ്പുറ്റ ഹംസ. അടിപൊളിയാക്കി പാടും, ഒന്ന് ഉഷാറാക്കി പാടിയേ.
വമ്പൂറ്റ ഹംസാറലി അല്ല ചാടി ടമ്പിയസുവതിൽ മാറേടാ. ബല്ലൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോരാരേടാ.
അമ്പർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സംഭാരമിൽ വന്ന് ചേരടാ. ഹൈറുൽ ബറം നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കൂടിച്ചോട്ടെ, തുമ്പിക്ക് മാമോദം വെട്ടിയുളുമ്മട്ടെ, ഉറിയ വാക്കിനെ കേട്ട് വിളിപ്പെട്ടെ, സംസാരിക സരിക പാമകരിരും പരിമകരിക താകും താക ദിം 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 തിങ്കള ചങ്കങ്കുള അങ്കൾകളും തളം തരികിട ജണു തകതിമികളും കൊണ്ടാനേ. വമ്പൂറ്റ ഹംസ റളിയല്ല ചാടി തമ്പിയസുവതിൽ മാറിടാ. വല്ലൽ നബി മഹമൂദർ ഹൗലിന്നേ വെള്ളം കുടിക്കുന്നോരാരടാ. വെട്ടി ബെളയിൽ അസുവതും മൊളിന്തിട്ട താനും ഇതാവാരുന്നേ. പേശി ശുചത്തുള്ളോരെനക്കുള്ള വശി പിടിക്കുന്നോരാരെന്നേ. കട്ടിയുള്ള പാലിവാക്കുകൾ പറഞ്ഞിട്ടധികം പേടിയാകുന്നേ. കണ്ടോ മക പീലക്കായി കുടിക്കും ഞാൻ ബിണ്ട് കുളത്തോടടുക്കുന്നേ. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ. അവരുടെ സുന്ദരമാം കൺകോളയിൽ സുവർഗവും കണ്ടേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ. അവരുടെ സുന്ദരമാം കൺകോളയിൽ സുവർഗവും കണ്ടേ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നമുക്കേ അംജദിൻ്റെയും അജ്വദിൻ്റെയും പിന്നെ ഒരു ഫാമിലി ഒന്ന് പരിചയപ്പെടാം. അവരിവിടെ വെച്ചാൽ അംജദിൻ്റെ അജ്വദിൻ്റെ ഉപ്പ മാത്രമേ ഉള്ളൂ, ഉമ്മ ഇവിടെ എത്തിയിട്ടില്ല. ഉമ്മ ഇപ്പോൾ സ്കൂളിലാണ്, കുറേ ടൈം വൈകും ഇവിടെ എത്താൻ. അപ്പോൾ എന്തായാലും ഉപ്പാനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്താ വർത്താനം?
ഒക്കെ നല്ലത്, സുഖമാണ്.
സുഖല്ലേ? ഇന്ന് ക്ലാസ് പോയില്ലേ?
ആ പോയി പോയി വന്ന് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ.
തന്നെ.
ഉം.
ഞാനേ ഇവരെ പാട്ടൊക്കെ നല്ല അടിപൊളിയാട്ടോ.
അതെ, ആ
ഇവരിപ്പോൾ പാട്ട് പഠിക്കലുണ്ടെങ്കിൽ എത്ര കാലമായി?
പഠിക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. മോയിൻകുട്ടി വൈദ്യ സ്മാരകത്തിലാണ് അവർ പഠിക്കുന്നത്.
തന്നെ.
രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ്.
ആ,
ഈ പിന്നെ ചെറുപ്പത്തിലെ അങ്ങനെ പാട്ട് പാടുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു.
ആ
മദ്രസിലും പിന്നെ സ്കൂളിലൊക്കെ അവിടുന്ന് ആ സ്കൂളിൻ്റെയൊക്കെ ടോപ്പ് പാട്ടുകാരായിട്ട് തന്നെ മാറിയിട്ടുണ്ട്.
ചെറുപ്പത്തിലെ പാട്ടിനോട് താല്പര്യമായിരുന്നു അല്ലേ?
താല്പര്യമുണ്ട്. ആ അതെ, ഞാൻ കണ്ടറിഞ്ഞു.
അത് നിങ്ങൾ കണ്ടറിഞ്ഞു.
അതെ, അങ്ങനെയാണ് ഇവരെ ഇങ്ങനെ ആളുകൾ പറഞ്ഞു ഇങ്ങനെ ഒന്ന് എവിടെയും കൊണ്ട് ചേർത്തിക്കൂടെ. അങ്ങനെയാണ് മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ കൊണ്ടുപോയി പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി ചേർക്കുന്നത്.
ആ തന്നെ.
അതെ, രണ്ടാമത്തെ വർഷമാണ്.
ഇപ്പോൾ എത്ര വർഷമായി പഠിക്കണേ? തന്നെ. എങ്ങനെയുണ്ട് അവരെ?
കുഴപ്പമില്ല പഠിക്കും. ഇപ്പോൾ ഹാർമോണിയത്തിലാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അഷ്റഫ് മഞ്ചേരിയുടെ സാറിൻ്റെ ക്ലാസ്സായിരുന്നു, ഇപ്പം അബൂബക്കർ സാറിൻ്റെ ക്ലാസ്സാണ്. അത് പിന്നെ ഹാർമോണിയത്തിലാണ് ഇപ്പം ചെയ്ത് കൊടുക്കുന്നത്.
തന്നെ. അപ്പോൾ ചെറുപ്പത്തിലുണ്ട് ഇവർക്ക് പാട്ടിനോട് താല്പര്യം അല്ലേ?
താല്പര്യമുണ്ട്.
എന്തായാലും ഇവർ വളർന്നു വരട്ടെ, ഉഷാറാവട്ടെ അല്ലേ?
ആ അതെ അതെ, എല്ലാവരും പ്രാർത്ഥിക്കുക.
ഇവ എന്ത് മാപ്പിള പാട്ട് മാത്രം ഇപ്പോൾ പഠിക്കണേ?
മാപ്പിളപ്പാട്ട് ആണ് ഇപ്പോൾ പഠിക്കുന്നുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കോഴ്സ് ഉണ്ടെങ്കിൽ ഇത് ഇപ്പോൾ സ്കൂളും ഒന്നായിട്ടുണ്ടായതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും സ്കൂളല്ലേ, ട്യൂഷനൊക്കെ പോകണോണ്ട് പഠിക്കാൻ പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ അതെ. ഇപ്പം രണ്ടാളും ഒമ്പതാം ക്ലാസ്സിലല്ലേ?
ഒമ്പതാം ക്ലാസ്സിലാണ്, ഒരേ ക്ലാസ്സിലാണ്, രണ്ട് മക്കളാണ്.
ഒരേ ക്ലാസ്സിലായിരിക്കും. നിങ്ങൾക്ക് ആകെ രണ്ട് മക്കളല്ലേ? രണ്ട് മക്കളൊരു പാട്ടുകാരാട്ടല്ലേ, ഒരേപോലെ.
അപ്പോൾ ആവട്ടെ, വരാട്ടെ, ഒരേപോലെ.
പക്ഷേ ഇവരിപ്പോൾ സത്യം പറഞ്ഞാൽ ഇരട്ടക്കുട്ടികളാണല്ലോ.
അതെ
അവർക്ക് രണ്ടാൾക്കും എല്ലാത്തിനും ഒരേ താല്പര്യമായിരിക്കും, എല്ലാം കൊണ്ടും.
അതെ അതെ,
അപ്പോൾ പാട്ടിനോടായിരിക്കും രണ്ടാൾക്കും താല്പര്യം. ആ അതങ്ങനെയാണ് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ, അതിൻ്റെ കൂടെ കൂട്ടത്തിൽ പഠനം മുന്നോട്ട് പോട്ടെ അല്ലേ?
പാട്ടിനോടാണ് താല്പര്യം. പോട്ടെ, അതെ, പാട്ടിനോട് മുന്നോട്ട് പോട്ടെ.
മാഷ് എവിടെ സ്കൂളിലാണ് ജോലിയാണ്?
ഞാൻ പറമ്പിൽപ്പുടി സ്കൂളിലാണ് മാഷായിട്ടല്ല, അവിടെ ഒ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ഓഫീസ് അസിസ്റ്റൻ്റാണ് വർക്ക് ചെയ്യുന്നത്.
തന്നെ തന്നെ തന്നെ. Okay okay.
Okay.
ആ പിന്നെ വൈഫോ?
വൈഫ് ചീക്കോട് സ്കൂളിൽ ആണ് വർക്ക് ചെയ്യുന്നത്, അവിടെ വർക്ക് ചെയ്യുന്നത്.
ആ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? അവരെത്തിയിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇവരെ പാട്ട് ഞാൻ കേട്ടു, സംഗതി നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം തന്നെ ഈ രൂപത്തിൽ ഇവർ പാടുമ്പം കുറച്ച് വലുതാവുമ്പോൾ ഇവർ നല്ലൊരു പാട്ടുകാരായി മാറും.
ആ അതെ, എങ്ങനെ ആവട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക,
അങ്ങനെ ആവട്ടെ അല്ലേ? ആ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവട്ടെ അല്ലേ?
എല്ലാവരും സപ്പോർട്ടും. അതെ.
ഓക്കെ അംജിതേ, നമുക്ക് ഒരു നല്ലൊരു പാട്ടും കൂടി കേട്ടാലോ?
ആ ആ ഓമന മുഹമ്മദിനെ ഒത്തിനെ ചൊല്ലാറാണ്.
ഞാൻ അത് അടുത്ത പാടുന്നേ തന്നെ. അതാ പറഞ്ഞേ, അതിഷ്ടാ?
ആ
എന്നാ ഉഷാറാക്കി ഒന്ന് പാടിക്കേ. സുഖല്ലേ? ഇപ്പേ നിങ്ങൾ രണ്ടാളും പാട്ട് പഠിക്കാന്ന് പറഞ്ഞല്ലോ, രണ്ടാളും ഒപ്പം പാട്ട് പാടിയിട്ടുണ്ടോ?
ആ ഏ
ഇല്ല. രണ്ടാളും വേറെ വേറെ പാട്ടുകളാണ് പാടാറില്ലേ?
ആ
ഞങ്ങൾ എവിടെയെങ്കിലും മത്സരത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ
എവിടെ പങ്കെടുത്തേ?
കലോത്സവത്തിന് സാഹിത്യോത്സവത്തിനൊക്കെ നമ്മളെ മദ്രസിലും ഉണ്ട് സ്കൂളിലും.
എവിടെ ഒക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലേ? ഈ കലോത്സവത്തിൽ പങ്കെടുത്ത പാട്ടുകളൊക്കെ അറിയോ?
ആ മാപ്പിള പാട്ടാണ്.
തന്നെ. ഏതെങ്കിലും ഒരു പാട്ടൊന്ന് ഉഷാറാക്കി ഒന്ന് പാടിയില്ല നമ്മൾ?
ആ
ഏതാ പാടുക?
അടലിടയിൽ എന്ന മോയിൻകുട്ടിയുടെ പാട്ടാണ്.
ആ ആ പാട്ടാ പാടുന്നേ, ഒന്ന് പാടിക്കേ.
ആ
അടലിടയിൽ എമ്പിയനെ അർഷരുനിൽ തന്തി സീഫധികമേ കുശങ്കിയതുമായി അനകനിവിൽ വൻപുതമയകമണിവായി എങ്കിലുമേ അവളെ ഉനെ തുണ്ടതിലവേ. ഉടനെ പകരത്തെയുരി നരർകളെ കടുപ്പ, ഉടനെ പകരത്തെയുരി നരർകളെ കടുപ്പ ജിഗം ഉടലുളമ്മിയ ടൂവവനായി, ജിഗം ഉടലുളമ്മിയ ടൂവവനായി. ഒരുവനെ എതിർത്തികലിൽ കടുകയൻ അടുത്ത് സ്വലാഹുരമിലെ ചുമത്തിയവനിൽ അടലിടയിൽ എമ്പിയനെ അർശരുനിൽ തന്ത് സേഫധികമേ കുശങ്കിയതുമായി തന്ത് സേഫധികമേ കുശങ്കിയതുമായി. തടിപ്പശമില്ലപ്പളിയ വൈലാഹന ചെപ്പിയവൻ സുഹറിനെ വിളിത്തൊരുവരും തടിപ്പശമില്ലപ്പളിയ വൈലാഹന ചെപ്പിയവൻ സുഹറിനെ വിളിത്തൊരുവരും ജവാബ് അത് കൊടുത്തിലവേയതിനാൽ അറിവിത്ത് എന്നിൽ തരം അതൊരു പത്തിനിയതാം വടിവറയിൽ കൊണ്ട് തൂണ ബദലിലത് പെണ്ടിത്തനെ ബാധ ചെയ്വതിമ്പമിലവേ ബക്കയതിനന്ത് അവളെ കുലയത് വിടുന്ത് ബാക്കയതിനന്ത് അവളെ കുലയത് വിടുന്ത് സൈഫതിനെ കരം ചെയ്ത് എനേന്താൻ സൈഫതിനെ കരം ചെയ്ത് എനേന്താൻ.
നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് പാടില്ല, ഓരോരുത്തർ സെപ്പറേറ്റ് ആയിട്ടാ പാടല്ലേ? അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു യൂട്യൂബ് ചാനലില്ലേ?
ആ.
എന്താ അതിൻ്റെ പേര് തന്നെ?
ട്വിൻസ് മീഡിയ എന്നാ.
അതിലെന്താ നിങ്ങൾ അവതരിപ്പിക്കണേ?
പാട്ടുകൾ.
പാട്ടുകളാ തന്നെ.
ആ.
അപ്പോൾ നിങ്ങൾ എത്ര തുടങ്ങിയിട്ട്?
മിഞ്ഞാന്ന്.
മിനിയാന്ന് തുടങ്ങിയിട്ടുള്ളൂ.
അത് ശരി, നിങ്ങളൊരു യൂട്യൂബ് ചാനലിൻ്റെ ആൾക്കാരുടെയല്ലേ? ആഹാ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ നിങ്ങളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നമ്മളെ വീഡിയോക്ക് താഴെ കൊടുക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യട്ടല്ലേ? എന്താ പറയല്ലേ കാണുന്നവരുകൊണ്ട്?
കാണുന്നവർ ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം.
ചെയ്യാം അല്ലേ? എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ, നിങ്ങൾ വലിയൊരു യൂട്യൂബേഴ്സ് ആവട്ടെ. അതിനൊപ്പം നല്ല നല്ല പാട്ടുകൾ പാടിയിട്ട് ഈ ഒരു പിന്നെ കേരളക്കര ആകെ വലിയ രണ്ട് പാട്ടുകാരാവട്ടെ അല്ലേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ അംജദിൻ്റെയും അജ്വദിൻ്റെയും സൂപ്പർ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇത് അംജദ് അല്ലേ, ഇത് അജ്വദ്. ഇവർ രണ്ടാളും പ്രത്യേകത വെച്ചാൽ ഇവർ രണ്ടാളും ഒരേ സമയം പ്രസവിച്ച കുട്ടികൾ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടു പേരും ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ ആണ് പഠിക്കുന്നത് അല്ലേ? സുഖമല്ലടാ സ്കൂളിലൊക്കെ എങ്ങനെയുണ്ട്? സാറല്ലേ പഠിപ്പിലൊക്കെ എങ്ങനെയുണ്ട്? സാറല്ലേ? കുഴപ്പമില്ല. എന്തായാലും ഇവരെ ആഗ്രഹം എന്താ വെച്ചാൽ വലിയൊരു പാട്ടുകാരാകുക. എന്താ ആഗ്രഹം വലുപ്പത്തിൽ?
പാട്ടുകാരനാണ്.
പാട്ടുകാരാണ്. മോൻ്റെ ആഗ്രഹം എന്താ? പാട്ടുകാരനാണ്. രണ്ടു പേർക്കും ഒരേ ആഗ്രഹമാണ്, വലുപ്പത്തിൽ വലിയൊരു പാട്ടുകാരാവണം. അപ്പോൾ എന്തായാലും അത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇവരെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടോ? ഇവരിപ്പോൾ പാട്ട് പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇവർ ചെറിയ മക്കളാണ്, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണ്, പാട്ട് പഠിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇവർക്ക് രണ്ടുപേർക്കും വേണം. എന്നെങ്കിൽ മാത്രമേ ഇവർക്ക് വലുപ്പത്തിൽ വലിയൊരു പാട്ടുകാരാവാൻ കഴിയുള്ളൂ അല്ലേ? അല്ലേ? തീർച്ചയല്ലേ? ഇപ്പം ഇവർ മാപ്പിളപ്പാട്ട് മാത്രമേ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, അല്ലാത്ത പാട്ടുകളൊന്നും പഠിപ്പ് തുടങ്ങിയിട്ടില്ല.
എന്തായാലും ഇവർ കുറേ പാട്ടുകളൊക്കെ ഇവർക്ക് അറിയാം. ഇവർ കുറേ സ്കൂളിൽ പിന്നെ കലോത്സവത്തിൽ പിന്നെ മദ്രസയിൽ പരിപാടിയിൽ നബിദിന പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുപ്പത്തിലേ ഇവർക്ക് പാട്ടിനോട് വലിയ താല്പര്യം രണ്ട് മക്കളാണ്. അപ്പോൾ ഇവരെ ഉപ്പയും ഉമ്മയൊക്കെ ഒക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരാട്ടോ. വീട്ടിൽ ആകെ ഉപ്പാക്കും ഉമ്മാക്കും രണ്ട് മക്കളല്ലത്, രണ്ട് പേരും ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ? റാത്തല സന്തോഷമല്ലേ? അപ്പോൾ എന്തായാലും ഇവരെ പാട്ടുകൾ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.